കേരള ഇലക്ട്രിക്കൽ വയർമെൻ & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട്ട് വെച്ച് നടത്തിയ പരിപാടിയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം അംഗങ്ങൾ പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Universal business കോർപ്പറേഷനുമായി കൈകോർത്താണ് കേരള ഇലക്ട്രിക്കൽ വയർമെൻ & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കായി ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വയർമാൻമാർ പങ്കെടുത്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടി വി മണി പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
വരും തലമുറയിൽ ഇപ്പൊ നമ്മ നമ്മളൊന്നും ഒന്നും അല്ലാതെ ആവാൻ പോവുകയാണ്. നമുക്ക് പുതിയ ക്ലാസ്സുകളും പുതിയ അപ്ഡേഷനും നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളൊന്നും ഒന്നും അല്ലാതെയാണ്. പുതിയ പിള്ളേർ, അതായത് പുതിയ ജനറേഷൻ, ഇങ്ങനത്തെ ടെക്നിക്കൽ കാര്യങ്ങൾ നമ്മളെല്ലാം ആശാന്മാരുടെ കീഴിൽ, അധികമാളും ആശാന്മാരുടെ കീഴിൽ പഠിച്ച് വന്നവരാണ്. ഇത് പുതിയ അപ്ഡേഷനുകൾ, പുതിയ ആൾക്കാർ നമ്മളെ ഫീൽഡിലേക്ക് കയറി വരുമ്പോൾ ഇപ്പൊ തന്നെ അറിയാം, നമുക്ക് ഏഹ് പിന്നെ വൈദ്യുത മേഖല സ്വകാര്യവൽക്കരണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ സാഹചര്യത്തിൽ നമ്മളെ ആൾക്കാർ, നമ്മളെ അംഗങ്ങളും ഇതിനെല്ലാം പ്രാപ്തരാക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെ ഇങ്ങനത്തെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏഹ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എം എം അബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി കെ പുരുഷോത്തമൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി വിദ്യാധരൻ നന്ദിയും പറഞ്ഞു. U B C managing director Vijayakumar, Aneesh, Dibin എന്നിവരാണ് പരിപാടിയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. News bureau, Kanhangad.